മറവി രോഗം വലിയ വില്ലനാണ് അല്ലേ? നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടണോ, മറവിയില്ലാതിരിക്കണോ എന്നാണ് ചോദ്യം. എങ്കിലൊന്ന് കൂടെ വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മറവി രോഗത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവർക്ക് പഠിച്ചത് മറക്കാതിരിക്കാൻ, ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവരുടെ ജോലിയുടെ കാര്യങ്ങളിൽ മറവി വരാതിരിക്കാൻ, നല്ല ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാനൊരു നല്ല ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. പരിശുദ്ധ ഖുർആനിലെ ഒരു ഭാഗമാണ്. നോക്കൂ, നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിനു ശേഷം സനുഖരിഉക ഫലാ തൻസ എന്നത് ഈ സൂറത്തുൽ അഅലയിലെ ആറാമത്തെ ആയത്താണിത്. ഇത് നിങ്ങൾ സുബ്ഹി നിസ്കരിച്ചതിനു ശേഷം ഒരു പത്ത് തവണ പൂർണ്ണമായി നിങ്ങൾ കേൾക്കണം. ഒരു പത്ത് തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം സനുഖരിഉക ഫലാ തൻസ എന്നത് പത്ത് തവണ ചൊല്ലുന്നു. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്യണം. ഇത് കുറേ ആളുകളിലേക്ക് അറിവെത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കൂ, എന്നിട്ട് നിങ്ങൾ രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് മറവി രോഗത്തിൽ നിന്ന് അള്ളാഹു വലിയ കാവൽ നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു മറവി രോഗത്തെ തൊട്ട് പൂർണ്ണമായ കാവൽ നൽകട്ടെ. ദുആ വസിയത്തോടെ ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.